അങ്ങനെ വേണ്ടാത്ത വേണ്ടാത്ത ചിന്തകൾ ധാരാളം ഉണ്ടാവും. ആണോ? മറ്റൊരു രീതി പറഞ്ഞാൽ കോൺഷ്യസ് മൈൻഡ് നാമത്തിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് വേണ്ടാത്ത ചിന്തയിൽ വ്യാപരിക്കും. ഈ ചോദ്യം നമ്മളെക്കാളൊക്കെ മുമ്പ് അർജുനൻ ചോദിച്ചു വെച്ചിട്ട്, ഇത് നല്ലൊരു ചോദ്യമാണ്, നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണ്. കാരണം എല്ലാവരുടെ ഉള്ളിലും ഉള്ളൊരു സംശയമാണത്. ഭഗവാൻ കൃഷ്ണൻ പറയും, ഈ മന്ത്രം നിങ്ങൾ ഓർത്തോളം. അപ്പൊ ഒരു നാമജപ സംസ്കാരമുണ്ടെങ്കിൽ നാമം ജപിക്കും തോറും ശ്രദ്ധിക്കുക, തുടക്കത്തിൽ നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവാത്തതിന് കാരണം നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് ചിന്തകൾ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. ഈ ചിന്തകൾ നാമത്തെ ആകർഷിക്കാൻ പ്രാപ്തമല്ല. ഇപ്പൊ നമ്മൾ നാമം ജപിച്ചാലും മനസ്സിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. എന്നാൽ എത്രത്തോളം ആവർത്തിക്കുന്നുണ്ടോ ഈ ആവർത്തനത്തിൽ ക്രമേണ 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 കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന ആന ഒറ്റയടിക്ക് മെരുങ്ങി കിട്ടില്ല. എന്നാൽ നിരന്തരമായ പരിശീലനം കൊണ്ട് ഉം എന്താവും, മെരുങ്ങിക്കിട്ടും. നിങ്ങൾ നോക്കൂ, ഭഗവാൻ ശ്രീകൃഷ്ണൻ അതാ പറയണത്, ഒറ്റയടിക്ക് മനസ്സിനെ പരിവർത്തനം വരുത്താൻ ആർക്കും അതിന് കൺസിസ്റ്റന്റായ അതിന് കൃത്യമായ പരിശീലനം ആവശ്യമാണ്. ഗീതയിൽ ആറാം അധ്യായത്തിൽ മുപ്പത്തിനാലാം ശ്ലോകത്തിൽ ഈ ചോദ്യം അർജുനൻ ക്ലിയർ ചെയ്യുന്നുണ്ട് കൃഷ്ണന്റെ അടുത്ത്. ഇത് നിങ്ങളും ഒക്കെ പഠിച്ചോളണം. പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നാമം ചൊല്ലുമ്പോൾ മനസ്സിന് ശ്രദ്ധ, ഏകാഗ്രത വളരെ കുറവാണ്. എത്ര പേർക്ക് അങ്ങനെ ഒരു കുറവുള്ളവരുണ്ട്? മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടും. അതല്ല, നമുക്ക് മനസ്സ് നാമം ചൊല്ലുമ്പോൾ മനസ്സ് നാമം ചൊല്ലുമ്പോൾ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന പോലെയാണ്. മുകളിലെ ഫ്ലാറ്റിൽ ആൾക്കാർ കടന്നുറങ്ങുമ്പോൾ താഴത്തെ ഫ്ലാറ്റിൽ വളരെ ആക്റ്റീവ് ആവും, കുട്ടികൾ ഓട്ടവും ചാട്ടുമായിരിക്കും, ബഹളം. ഇതുപോലെയാണ് നമ്മുടെ മനസ്സിൽ ഒരു വശത്ത് നാമം ചൊല്ലുമ്പോൾ വേറൊരു വശത്ത് ഉം മനസ്സ് വളരെ ആക്റ്റീവ് ആവും പല ചിന്തകളും കൊണ്ട്. ആണോ? അതായത് ഫസ്റ്റ് ഫ്ലോറിൽ പണി നടക്കുമ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ അങ്ങനെ വേണ്ടാത്ത വേണ്ടാത്ത ചിന്തകൾ ധാരാളം ഉണ്ടാവും. ആണോ? എന്താ ഒന്നും മിണ്ടാത്തത്? മറ്റൊരു രീതി പറഞ്ഞാൽ കോൺഷ്യസ് മൈൻഡ് നാമത്തിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് വേണ്ടാത്ത ചിന്തയിൽ വ്യാപരിക്കും. ഈ ചോദ്യം നമ്മളെക്കാളൊക്കെ മുമ്പ് അർജുനൻ ചോദിച്ചു വെച്ചിട്ടുണ്ട് ഗീതയിൽ ആറാം അധ്യായത്തില് മുപ്പത്തിനാലാം ശ്ലോകത്തില്. ഇത് നല്ലൊരു ചോദ്യമാണ്, നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണ്. കാരണം എല്ലാവരുടെ ഉള്ളിലും ഉള്ളൊരു സംശയമാണത്. എന്താ പറയുന്നത്?
എന്താ പറയണത്? ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാദീ ഫലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. എന്താ പറയുന്നത്? ചഞ്ചലം ഹി മനഃകൃഷ്ണ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സ് വളരെ ഉം, ചഞ്ചലമാണ് കൃഷ്ണ, മനസ്സ് വളരെ ചഞ്ചലമാണ്. പ്രമാദീ ഫലവദൃഢം. പ്രമാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ തന്നെ ശ്രദ്ധിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. മനസ്സ് മിസ്സായി പോയി, മനസ്സ് വേണ്ടാത്തയിലേക്ക് പോയി. ആ നാമം ചൊല്ലുന്നതിൽ നിന്ന ശ്രദ്ധ വേണ്ടാത്ത ചിന്തകളിലേക്ക് പോയി. തസ്യാഹം നിഗ്രഹം, ഇതിനെ ഞാൻ എങ്ങനെയാണ് നിഗ്രഹിക്കേണ്ടത്, ഇല്ലാതാക്കേണ്ടത്? അതായത് എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ വേണ്ടാത്ത ചിന്തകളൊന്നും വരാതെ നാമത്തിൽ തന്നെ എനിക്ക് മുഴുകുവാൻ എങ്ങനെ സാധിക്കുന്നു? അതിന് കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്ന മറുപടി നോക്കൂ നിങ്ങൾ. അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം എന്നാണ്. അർജുന, നീ പറഞ്ഞത് വളരെ വളരെ ശരിയാണ്. മനസ്സിനെ അത്ര എളുപ്പത്തിലൊന്നും രണ്ടിനെയും ചേർത്ത് വെക്കാൻ പറ്റില്ല. ഏതാ രണ്ടും? ഒരു വശത്ത് വാസന, പൂർവവാസന നിറഞ്ഞിരിക്കുന്ന ചിന്തകൾ നിറഞ്ഞിരിക്കുന്ന സബ് കോൺഷ്യസ് മൈൻഡിനെയും ഉപബോധ മനസ്സിനെയും നാമം ചൊല്ലുന്ന ബോധ മനസ്സിനെയും രണ്ടും കൂടി അങ്ങോട്ട് ലയിപ്പിക്കാൻ, ചേർത്ത് വെക്കാൻ, ലിങ്ക് ചെയ്യാൻ അത്ര എളുപ്പത്തിലൊന്നും സാധ്യല്ല. എന്നാൽ എങ്ങനെ സാധിക്കും? അഭ്യാസേന തു കൗന്തേയ. എങ്ങനെ സാധിക്കും അത്? അതിനാണ് നിരന്തരം. അതാ ഞാൻ പറഞ്ഞത്, കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ചെയ്താൽ കുറേ കഴിഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡിലെ ഈ വാസനകളുടെ ശക്തി കുറയും തോറും ഈ കോൺഷ്യസ് മൈൻഡിലെ നാമം സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങി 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 അലിഞ്ഞ് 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 ചേരും. അതായത് ഒരു മരുന്ന് ഏഴ് ദിവസം കഴിക്കുമ്പോഴേക്കും നമ്മുടെ സിസ്റ്റത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങി പിടിക്കുന്ന പോലെ നമ്മളൊരു തെങ്ങിനോ അല്ലെങ്കിൽ വാഴയ്ക്കോ വളട്ടാൽ വളട്ടിട്ട് ഒന്നാമത്തെ ദിവസം തന്നെ കയറി പിടിക്കുവോ? പിടിക്കുവോ? അതിന് കുറച്ച് ദിവസം കൊണ്ടത് വലിച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു മാനർ അത് വലിച്ചെടുത്ത് അതിൻ്റെ ഒരു വേണ്ടുന്ന പ്രോട്ടീനും വൈറ്റമിൻസ് ഒക്കെ ആക്കി മാറ്റിയെടുക്കുന്ന പോലെ ഈ നാമം നിരന്തരം ചൊല്ലുമ്പോഴാണ് നമ്മുടെ ഉപബോധ മനസ്സതിനെ സ്വീകരിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന അസ്വസ്ഥതയുണ്ടാക്കുന്ന ചഞ്ചലതയുണ്ടാക്കുന്ന വേണ്ടാത്ത ചിന്തകളുടെ ശക്തി ഉം പറയൂ കുറയുന്നു. അതിനെന്താ ഉത്തരം? അഭ്യാസം എന്നാണ് പറയുക. എന്താണ്? നിരന്തരമായ അഭ്യാസം. ഇതൊക്കെ നമുക്ക് ഇല്ലാതായിപ്പോയി. മനസ്സിലായില്ലേ? എല്ലാവരും കുട്ടികളൊക്കെ നോക്കും, നിങ്ങൾ ഒരു പൂജാമുറിയിൽ കുറച്ചു നേരം നിന്നതുകൊണ്ടൊന്നും അല്ലെങ്കിൽ അവിടെ നാമം ജപിച്ചത് കൊണ്ടൊന്നും മുഴുവൻ മനസ്സിനെ മാറ്റിയെടുക്കാൻ നമുക്ക് ഉം പറയൂ, സാധ്യല്ല. നാരായണ ഗുരുദേവന്റെ ദൈവദശകത്തിൽ അവസാനം പറയും, ആഴണം വാഴണം നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ, വാഴണം വാഴണം സുഖം. ഭട്ടതിരിപ്പാട് പറയും, നാരായണീയത്തിൽ പറയും, നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേക മുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ. നിർമ്മല ബ്രഹ്മസിന്ധുവിൽ ആരാണോ നിർലീനം, നിർലീനം, ലീനം, നിർലീനം, ഉം നിർലീനം, അതിലേക്ക് അങ്ങനെ ലയിച്ചു ചേരുക. ഭഗവാൻ കൃഷ്ണൻ പറയും, ഈ മന്ത്രം നിങ്ങൾ ഓർത്തോളം, ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. മാം അനുസ്മരത ചിത്തം. എല്ലാവരും ഒന്ന് പറയൂ, ഉറക്കെ പറയൂ, മാം അനുസ്മരത ചിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? മാം എന്നെ, അനുസ്മരത ചിത്തം, അനുസ്മരത എന്ന് പറഞ്ഞാൽ അനസ്യൂതം സ്മരിക്കുന്ന ചിത്തം, മൈ ഏവ പ്രവിലീയതേ, എന്നിൽ തന്നെ വന്ന് ലയിക്കുന്നതാണ്. അപ്പൊ നാമസ്മരണം കൊണ്ട് തന്നെ ആരിലേക്ക് എത്താം? ആരിലേക്ക് എത്താം? അപ്പൊ നമ്മള് ഉള്ളിലിങ്ങനെ ഒബ്സർവ് ചെയ്യണം. നമുക്കിന്നിപ്പോ സി സി ടി വി ഒക്കെ വെച്ചിട്ടുണ്ട് എല്ലായിടത്തും, അല്ലേ? അവര് നമ്മളെ നോക്കുന്നുണ്ട്. ആര്? പണ്ട് നമ്മൾ പറയും ഇതൊക്കെ നോക്കാൻ മുകളിലൊരാളുണ്ടായിരുന്നു എന്ന്. ഇപ്പോഴത് ശരിയാണ്. മുകളിലെന്ന് പറഞ്ഞാൽ ദേവസ്വം ദേവസ്വം ഓഫീസിന്റെ മുകളിലിരുന്ന് അവർ നോക്കണു. എന്താ അവിടെ മുകളിലിരുന്ന് നോക്കുന്നത്? കാരണം ദേവസ്വം മുകളിൽ അവിടെ ബോർഡിന്റെ റൂമിന്റെ മുകളിലാണ് സി സി ടി വി ക്യാമറയുടെ എല്ലാ ഒബ്സർവേഷൻ റൂം വെച്ചിരിക്കുന്നത്. അപ്പൊ വളരെ കറക്റ്റാണ്. എന്ത് ഇതൊക്കെ നോക്കാൻ മുകളിലൊരാളുടെ വളരെ കറക്റ്റാണ്. നിങ്ങൾ നോക്കി എത്ര പെർഫെക്റ്റ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോ മുകളിലൊരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആരെ നോക്കുന്നുണ്ട്? നിങ്ങൾ വായും പൊളിച്ച് നിൽക്കുന്നതും അങ്ങോട്ട് നോക്കുന്നതും ഇങ്ങോട്ട് നോക്കുന്നതും മനസ്സിലായില്ലേ? ഒരുപക്ഷെ ഈ സി സി ടി വി ഉള്ള രംഗങ്ങളൊക്കെ guruvayoorappan വായിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? സി സി ടി വി ഉള്ള രംഗങ്ങളൊക്കെ guruvayoorappan നോക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അനുഗ്രഹിക്കാൻ തോന്നോ, ചിരിക്കാൻ തോന്നോ? പറയൂ. ആളുകൾ എന്തൊക്കെയോ വർത്തമാനം പറയുന്നു. ആകെയുള്ള ശ്രദ്ധ ഉച്ചയ്ക്കത്തെ ഊണിന്റെ ശ്രദ്ധ മാത്രമേ ഉള്ളൂ കുറെ എണ്ണത്തിന്. ഇവിടെ നിങ്ങളുടെ കാര്യമില്ല ഞാൻ പറയുന്നത്, പൊതുവെ ആൾക്കാർ നോക്കൂ നിങ്ങൾ, ഞാൻ ആളുകളെ കുറ്റം പറയല്ല. കാരണം ഹിന്ദുക്കളിൽ ശരിക്ക് ഭക്തിയുള്ളവരുടെ എണ്ണം ഉം പറയൂ കുറവാണ്. എല്ലാം തൊഴുതുപോകൽ പ്രസ്ഥാനക്കാരാണ്. അത് കഴിഞ്ഞാ കഴിഞ്ഞു, ഊണ് കഴിച്ചു കഴിഞ്ഞാൽ ഭക്തി സമ്പൂർണ്ണ ആയി.
ഞാൻ കൂടുതൽ ശബ്ദം ഉണ്ടാക്കിയപ്പോ ആനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അത് അവിടുന്ന് ശബ്ദം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ആ ഒരു ഭക്തി ഉണ്ടാവണമെങ്കിൽ അത് ആവർത്തനത്തിൽ മനസ്സിനെ ചേർത്ത് വെക്കണം. ഈ രണ്ട് വാക്കുകൾ മറക്കരുത്. ആവർത്തനവും അർപ്പണവുമാണ് ഭക്തി എന്നുള്ളത്. അപ്പോഴാണത് ശക്തിയായിട്ട് മാറുക. എന്താണ്? ആവർത്തനവും അർപ്പണവുമാണ് ഭക്തി. എന്താ അർപ്പിക്കേണ്ടത്? പൂർണ്ണമായി നമ്മുടെ മനസ്സതിലേക്ക് ഉം സമർപ്പിക്കുമ്പോഴാണ് ഭക്തി എന്നുള്ളത്. അങ്ങനെ ആ ഭക്തിയിലാണ് മനസ്സിന് എന്ത് വരുന്നത്? ഈ ഭക്തിയുണ്ടോ എന്ത് വരും? കൂടെ വന്നില്ല. മനോബലം, ശക്തി ഉണ്ടാവും, ആത്മശക്തി ഉണ്ടാവും, മനോബലമുണ്ടാവും. മനോബലമുള്ളവർക്ക് എപ്പോഴും ആത്മസുഖവും ഉണ്ടാവും. എന്നാൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തൊരു സുഖാണത് എന്നുള്ളത്. മനോബലമുള്ളവർക്ക് എപ്പോഴും അശാന്തസ്യ കുതസുഖം എന്ന് കൃഷ്ണൻ ഗീതയിൽ ചോദിക്കും. ശാന്തിയില്ലാത്തവർക്ക്, അതായത് മനോബലമില്ലാത്തവർക്ക് എന്ത് സുഖം എന്നാണ്. അപ്പൊ മനോബലമുള്ളവർക്ക് എപ്പോഴും എന്തുണ്ട്? ആത്മസുഖമുണ്ട്. ഭഗവാൻ അവരെ ധീരന്മാരെന്നാ വിളിക്കുന്നത്. ആരാണ്? ഗീതയിൽ രണ്ടാം അധ്യായത്തിൽ പതിനഞ്ചാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, യം ഹിനഭ്യതയന്ധേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേന. ആരാണോ നിരന്തര ആവർത്തനത്തിലൂടെ മനസ്സിന് മനോബലം വരുത്തിയിട്ടുള്ളത് അവർ ധീരന്മാരാണ്. അവർക്ക് സുഖവും ദുഃഖവും എല്ലാം, സുഖത്തിൽ അവര് കൂടുതൽ അവര് എക്സൈറ്റഡ് ആവില്ല, സുഖത്തിൽ ഓവറായിട്ട് അവര് മതിമറക്കില്ല, ദുഃഖത്തിലാണെങ്കിൽ അവര് കംപ്ലീറ്റ്ലി ഡിപ്രസ്ഡ് ആവില്ല, എക്സോസ്റ്റഡ് ആവില്ല, ഫ്രസ്ട്രേറ്റഡ് ആവില്ല. കാരണം അവർക്ക് ആ മനോബലം കൊണ്ട് അതിനെയും നിസ്സാരമായി കണ്ട് തരണം ചെയ്യാനുള്ളൊരു ഉം, ശക്തി ഉള്ളിലുണ്ട്. നമുക്ക് സുഖമല്ല വേണ്ടത്, നമുക്ക് ഉം, ഉറക്കെ പറയൂ നിങ്ങള്, ഇത് നിങ്ങളുടെ തലയിൽ ഉറയ്ക്കണം. ഈ ഭാഗവതം കഴിയുമ്പോഴേക്കും സുഖം തരണം എന്ന് പ്രാർത്ഥിക്കരുത്, ജീവിതം സുഖമാവണമെന്ന്. എന്താ വേണ്ടത്? മനോബലമുണ്ടാവാൻ ആവർത്തിക്കണം. എന്നിപ്പോ ജീവിതം സുഖമാവാൻ പ്രാർത്ഥിക്കുന്നവരാണ് എല്ലാവരും. അവരറിയുന്നില്ല സുഖമല്ല നമുക്ക് വേണ്ടത്. ഈ സുഖങ്ങളൊന്നും നാളെ, ഉറക്കെ പറയൂ. കാരണം കാലം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. കൂടിയല്ല ജനിക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു. ഈ പൂന്താനം ഇവിടുന്ന് വലിയ പാടിയ വരികളല്ലേ അത്, അല്ലേ? അതുപോലെ കണ്ടുകണ്ടങ്ങിരിക്കും ജനങ്ങളെ ഉം കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ വലിയ സമ്പന്നന്മാരൊക്കെ ജയിലിൽ പോയത് കണ്ടില്ലേ? അടുത്ത കാലത്തൊക്കെ പത്രമൊക്കെ വായിച്ചതല്ലേ നിങ്ങള്? അത് പൂച്ചയായാലും ബോച്ചയായാലും ഒക്കെ കണക്ക് തന്നെ. അതെല്ലാവർക്കും ബാധകമാണത്. അപ്പോ ജീവിതം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ച് നാളെ എന്ത് സംഭവിക്കും എന്നതാർക്കും ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഉം നാളെയും എന്തെന്നറിഞ്ഞില്ല. അതാണ് കാലത്തിന്റെ പോക്ക്. നിങ്ങൾ നോക്കൂ, ഒരു ട്രെയിൻ അനൗൺസ്മെന്റ്, പ്ലാറ്റ്ഫോം ഫോർട്ടീൻത്തിൽ നിന്നും ഫിഫ്റ്റീൻത്തിലേക്ക് ട്രെയിൻ മാറ്റി എന്നൊരു അനൗൺസ്മെന്റ് ആണ് മുപ്പത്തിയാറ് പേരുടെ ജീവിതം ഡൽഹിയിൽ തീർത്തു കൊടുത്തത്. കണ്ടില്ലേ നിങ്ങൾ? ഒരൊറ്റ അനൗൺസ്മെന്റ്. ഒരുപക്ഷെ ആ ട്രെയിൻ പ്ലാറ്റ്ഫോം മാറിയില്ലായിരുന്നെങ്കിൽ, പക്ഷെ ആ സമയത്തിന് എന്തോ കാലം അങ്ങനെ പ്രേരിപ്പിക്കുമായിരിക്കാം ഒരുപക്ഷെ, അല്ലേ? ആരെങ്കിലും പ്രതീക്ഷിക്കുമോ അതൊക്കെ? എന്തെല്ലാം മോഹത്തിലാണ് മനുഷ്യൻ പോകുന്നത്, പറയൂ നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ പേടിപ്പിക്കുകയല്ല, പറഞ്ഞു വരുന്നത് സുഖം അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടത് ആ മനോബലം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ആവർത്തനവും അർപ്പണവും വേണം. അത് മറക്കരുത്. നാമത്തിന്റെ ഉം ആവർത്തനവും, അതാണ് ശരിയായ ഭക്തി എന്ന് പറയാം. അങ്ങനെയുള്ള ഭക്തി എത്ര പേർക്കുണ്ട്? എൻ്റെ കാഴ്ച പെട്ടെന്ന് കുറഞ്ഞ പോലെ. ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതല്ല, ജസ്റ്റ് ചോദിച്ചു എന്ന് മാത്രം. എന്നാൽ അതിന്റെ കുറെയൊക്കെ എത്താൻ പറ്റിയിട്ടുള്ളവരുണ്ടാവില്ലേ? എത്ര പേരുണ്ടാവും? ആ, ഇതാണ് ജീവിതം എന്ന് പറയുന്നത്. ഇത് കൈവരിക്കാൻ നമുക്ക് സാധിക്കലാണ് ജീവിതത്തിന്റെ ജന്മസാഫല്യം. ഓ, എന്തൊരു കൃതാർത്ഥത വരുന്നറിയോ, എന്തൊരു ധന്യത വരുന്നറിയോ.